പ്രിയമുള്ളവരെ, നമ്മൾ 2025 മഹാജൂബിലി ആഘോഷങ്ങൾക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. പ്രത്യാശയുടെ വർഷം എന്നുള്ള ആ പ്രത്യേക വർഷത്തിൽ നമുക്ക് പ്രത്യാശയുടെ പ്രവാചകരാകുവാനുള്ള ആ ക്ഷണം നമുക്ക് പ്രത്യേകമായിട്ട് സ്വീകരിക്കാം. ക്രിസ്മസിനെ പറ്റി നമുക്ക് പ്രധാനമായിട്ട് ചിന്തിക്കുമ്പോൾ അത് ശൂന്യവൽക്കരണത്തിൻ്റെ ഒരു തിരുനാളാണ് എന്ന് നമുക്കറിയാം. നമ്മളോടുള്ള സ്നേഹത്തെ പ്രതി തൻ്റെ ആ മഹത്വമെല്ലാം മാറ്റിവെച്ചിട്ട് ദൈവ തന്നെ മനുഷ്യനാകുന്ന ആ വലിയ സ്നേഹത്തിൻ്റെയും വലിയ കാരുണ്യത്തിൻ്റെയും ശൂന്യവൽക്കരണത്തിൻ്റെയുമൊക്കെ ആ സന്ദേശം അത് ആണ് നമ്മൾ പുൽക്കൂട്ടിൽ പ്രത്യേകമായിട്ട് ആ ഉണ്ണീശോയുടെ തിരുമുഖത്ത് നമ്മൾ കാണുന്നത്. നമുക്ക് പുൽക്കൂട്ടിൽ നിന്ന് ധാരാളം പാഠങ്ങൾ പഠിക്കാനുണ്ട്. പ്രത്യേകമായിട്ട് ഈ ദൈവിക ശൂന്യവൽക്കരണത്തിൻ്റെ പാഠങ്ങളും വിനയാന്വിതരായ ആട്ടിടയന്മാരും അതുപോലെ തന്നെ വിനയത്തോടുകൂടി ദൈവത്തിൻ്റെ ആ വചനത്തോട് പ്രതികരിച്ച പരിശുദ്ധ അമ്മയും യൗസേപ്പ് പിതാവും അപ്രകാരം സമാധാനത്തിൻ്റെ സന്ദേശം പ്രഘോഷിക്കുന്ന മാലാഖമാരും ഇവരെല്ലാവരും ആ വിനയത്തോടുകൂടി ശൂന്യവൽക്കരണത്തിൻ്റെ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റിയവരാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊള്ളുവാനായിട്ട് നമുക്ക് ഈ ക്രിസ്മസിന് സാധിക്കട്ടെ. ശൂന്യവൽക്കരണം എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അഹം, ഞാൻ ഭാവം, അതാണ് ദൈവം മാറ്റിവെക്കുന്നത്. അപ്പോൾ നമ്മുടെ കുടുംബ ജീവിതത്തിലും നമ്മുടെ സമൂഹ ജീവിതത്തിലും രാഷ്ട്രീയ മേഖലകളിലുമൊക്കെ ഈ അഹം ഭാവത്തെ ശൂന്യവൽക്കരിക്കാൻ നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ ഉപകരണങ്ങൾ മാത്രമാണ്. രക്ഷിക്കാനായിട്ടുള്ള വഴി, മറ്റുള്ളവരെ രക്ഷിക്കാനും നമ്മളെ രക്ഷിക്കാനുള്ള വഴി സ്വയം ശൂന്യവൽക്കരണത്തിൻ്റെ പാതയാണെന്ന് തിരിച്ചറിയുവാനായിട്ട് അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സമയവും നമുക്ക് ദൈവം തന്ന കൃപകളും അനുഗ്രഹങ്ങളും കഴിവുകളും ഒക്കെ മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് മാറ്റിവെക്കുവാൻ, മറ്റുള്ളവരോട് സ്നേഹത്തോടെ ഔദാര്യത്തോടെ പെരുമാറുവാനായിട്ട് ഈ ക്രിസ്മസ് നമ്മളെ ക്ഷണിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ധാരാളമായ ദൈവാനുഗ്രഹം, പ്രത്യേകിച്ച് സന്തോഷത്തിൻ്റെയും പ്രത്യാശയുടെയും നന്മയുടെയും കൃപകൾ ധാരാളമായിട്ട് ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നന്ദി.